വീടിന് തുല്യമായിട്ട് ഓഫീസുകളുമുണ്ട്, എല്ലാ ഓഫീസും ഉണ്ട്.
ബോർഡ് വെച്ചിട്ട് പരസ്യം ചെയ്യണം.
ആ
ടൈമില്ലാണ്.
നമുക്കൊന്ന് കഥാപ്രസംഗം നോട്ടീസ് അടിച്ചു കൊടുത്താൽ മതി.
ഇല്ല, ഇത് ഗ്രൂപ്പിൽ തന്നെ ഓടുമ്പോൾ തന്നെ ഉണ്ടല്ലേ, ഇപ്പോൾ നാലഞ്ച് പേര് വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി വന്നു പോകും, കുഴപ്പമൊന്നുമില്ല.
ആ ആ കോടും അല്ലേ? എന്ത് ഗ്രൂപ്പോ ലക്ഷ ഇങ്ങനെ കിൽത്താങ്കര മൊത്തം ആൾക്കാരെല്ലാം ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ കുറേ ഇവിടെ കുറേ ഗ്രൂപ്പൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്.
ആ
എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യാൻ പറയാം. അതിൽ എഴുതാനുണ്ടല്ലേ.
ഇതാ അവർ മീൻ പിടിക്കുന്നു. വേറെ കപ്പലൊന്നും അല്ലേ?
ആ ഈ ബാർ ഇതിൽ ഡീസൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ഡീസലാ? ആ ആ
പറയുന്ന കേൾക്കുന്നുണ്ടായിരുന്നു.
ആര്?
ഏ പറയുന്ന കേൾക്കുന്നുണ്ടായിരുന്നു. തീർന്നോ ഇല്ലെന്ന് തോന്നുന്നു നമ്മുടെ പവർ ഹൗസിൽ.
ആ അറ്റമില്ല കടൽ.
ഇഷ്ടമില്ലാത്ത കടലല്ലേ
ഇതാണ് പഴയപ്പുറ്റുകളാണല്ലോ ഒക്കെ.
ഇത്. ഞങ്ങളൊക്കെ എങ്ങനെ പേടിക്കണം അല്ലേ? അതേ പറഞ്ഞേ, ഈ കടൽ വന്നോട്ട് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് കയറിയാൽ പോയില്ലേ?
അതാണ് നമ്മളെ ആൾക്കാരെ പേടി, വെള്ളം കയറൂലേ.
അല്ലേ, പോയല്ലേ?
ശരി, കുതിര പടച്ചോൻ്റെ ഒരു കുതിരത്തില്ലേ,
എന്താ എത്ര അവിടെ ഇതാക്കിയിരുന്നു, ഇവിടെ എത്ര കാവലുണ്ട്.
എവിടൊക്കെ വന്നിട്ടും ഇവിടെ കയറിയിട്ടില്ലല്ലോ.
ഇല്ലല്ലോ. ഓ
ഇവിടെ എന്നും ഈ ലെവലിൽ വെള്ളം ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് കയറുമോ?
ഇതാ കയറുന്നുണ്ട്, ഇവിടെ ഒക്കെ വരുന്നുണ്ട്.
ഇടയ്ക്ക് കയറും അല്ലേ? പൂ പറിച്ചു പോകണം.
ഇതാണ് ഞാൻ ചീരാണി എന്ന് പറയും.
ചീരാനോ?
ആ ചീരാണി, ചീരാണി
ആ മരം.
മരം.
ആ ഇത് നമ്മളവിടെ ഉള്ള മരം തന്നെ, നമ്മളവിടെ പരുത്തി അറിയും.
അവിടെ പരുത്തിയല്ലേ? നമ്മളിവിടെ പരുത്തി എന്ന് പറയുന്ന വേറൊരു വെറൈറ്റി ഉണ്ട്.
പിന്നെ പരുത്തി ചെടിയുണ്ട്, പഞ്ഞി ഉണ്ടാക്കുന്നത്, അത് പരുത്തി വേറെ ഉണ്ട്.
ആ അതറിയാം.
കണ്ടിട്ടുണ്ടോ?
നമ്മൾ ഇവിടെ ഉണ്ട്, വേറൊരു ഗ്രൂപ്പുണ്ട്.
ഉണ്ടാ. താടിയും തൊപ്പിയും എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് എന്നാരും തിരിച്ചറിയാത്തത്, താടിയുള്ളതുകൊണ്ട്.
ആ ഇവിടെ ഒരു മില്ല്, മരമില്ല്
നീയേ പോട്ടെ വാങ്ങായിപ്പ്.
ഒക്കെ ആ ബോട്ട് പോയിട്ട് സാധനം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കപ്പലിൽ പോയിട്ട് കപ്പലിൽ പോയിട്ട് സാധനം കൊണ്ടുവരുന്നതാ.
ആ ഓ
തോണി പോയിട്ട് കപ്പലിൽ നിന്ന് സാധനം കൊണ്ടുവരുന്നു.
തോണി പോയിട്ട് കപ്പൽ സാധനം കൊണ്ടുവരും.
ഒരു കപ്പൽ സാധനമൊക്കെ എന്ന് തീരാനാ തോണി കൊണ്ടുവന്നിട്ട്?
അല്ല, അത് ഡീസലായിരിക്കും. ഡീസലെങ്കിൽ കെട്ടി വെച്ചിട്ട് വരുന്നതാണ്. ബാറലുണ്ടല്ലേ?
ആ ബാരൽ നിറ നിറക്കുന്ന അതിൽ
ഇല്ല, ബാറലുണ്ട്. ബാറൽ
അല്ല, കപ്പൽ തന്നെ ബാരലാ കൊണ്ടുവരുന്നേ.
ആ ബാറൽ കൊണ്ടുവരുന്നത് അത് വെച്ചിട്ടുണ്ടല്ലേ, റോപ്പ് കെട്ടിയിട്ട് വെള്ളം വെള്ളത്തിൽ വലിച്ചിരുന്നതാണ്.
ആ വള്ളത്തിൽ വലിക്കും. ആ പിന്നെ കയറ്റേണ്ട അവിടെ ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ലല്ലോ. ഇനിയേ
ഹോട്ടൽ. ഈ കപ്പലിൻ്റെ എൻജിൻ ഓഫാക്കൂല?
ഇല്ല,
ഇല്ല, ഫുൾ ടൈം അത് ഓണായിരിക്കും അല്ലേ? ഇവിടെ അങ്ങനെ പുക പോകുന്നുണ്ട്. അത് ഓഫാക്കിയാൽ പാടാൻ തോന്നുന്നു, പക്ഷേ ഓണാക്കാൻ.
ഓഫാക്കാൻ അവർ അവിടെ എത്തുമ്പോൾ ഓഫാക്കും.
ആ
അവിടെ കെട്ടുന്നിടാനൊക്കെ ഉണ്ടല്ലേ, ജെട്ടിയൊക്കെ ഉള്ള സ്ഥലമൊക്കെ
ആ ഓഫാക്കാം.
ഇതാകുമ്പോൾ അവർ ഓഫാക്കും.
ഈ പോലീസ് ഇവിടെ.